നെറ്റിൻ്റെ പ്രശ്നമായിരിക്കും. നെറ്റ് സ്ലോ ആകുമ്പം സ്ലോ ആവുമായിരിക്കാം. അങ്കിളിൽ ലേറ്റാണല്ലോ കമൻ്റ് എന്നാണ് പറയണം. Okay okay. പക്ഷെ നിങ്ങൾക്ക് രമ്യക്ക് നല്ല ലേറ്റായിരുന്നു, കുറേ സമയമാവുമായിരുന്നു. നെയ്ച്ചോറും പരിപ്പ് കറിയുമാണോ? Okay okay. അപ്പോൾ ആരൊക്കെ പോയി? രമ്യ പോയിരിക്കുന്നു, മധു സാർ പോയി. അപ്പോൾ ഇനി ആരാണ് പുതിയതായിട്ട് വരാനുള്ളത്? ആരെയും കാണാനില്ലല്ലോ. ഒരാൾ ലൈനിലുണ്ട്. ആരാണ് ഒന്ന് കമൻറ്റ് ചെയ്തേ. ആ, രണ്ടുപേരായല്ലോ ലൈവിൽ. ഓ, ചേട്ടൻ ചേച്ചി വെജാണല്ലേ? Okay okay. ഓ, അതുകൊണ്ടാണോ പരിപ്പ് കറി? Yes yes. ഓ, ഉണ്ടല്ലേ. ഞാൻ വെച്ചു ആദ്യം പോവാണെന്ന് പറഞ്ഞത് രമ്യയല്ലേ, ഞാൻ പോയിരിക്കുമെന്ന് വിചാരിച്ചു. ആ, ഓക്കെ ഓക്കെ. ജോലിയൊക്കെ നടക്കട്ടെ. നമുക്ക് ജോലിയെല്ലാം കഴിഞ്ഞ് സമയമുള്ളപ്പോൾ മാത്രം ഈ ഇതൊക്കെ ഉപയോഗിച്ചാൽ മതിയല്ലോ. അല്ല, നമ്മുടെ വീട്ടിലെ കാര്യങ്ങളോ ഓഫീസിലെ കാര്യമൊക്കെ കളഞ്ഞിട്ട് ആരും ലൈവിൽ വന്നിരിക്കേണ്ട കാര്യമില്ല. ആ, ഓക്കെ ഓക്കെ അങ്കിൾ എന്ന് പറയണു രമ്യ. ഓക്കെ രമ്യ, ജോലിയൊക്കെ നടക്കട്ടെ. ഞാൻ കുറച്ച് സമയം ഉണ്ടാവും. ഇപ്പം ആദിദേവനും ലൈവ് കുറവാണെന്ന് തോന്നുന്നു. ലേറ്റാവേ, കുറവ് എന്തോ ആണ്, കാണാനില്ല. Okay, thank you thank you. നമ്മളിപ്പം മാഡത്തിൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. മധുസാർ വന്നിരുന്നു, മധുസാർ പറഞ്ഞു.
Hello hello madam. ആ സുഖമാണ് സുഖമാണ്, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഇന്ന് ലൈവ് ഇല്ലായിരുന്നു. ആ മഹേഷിന് കുറച്ച് പണിയുണ്ടായിരുന്നു, പോയി. നമ്മളെ യൂസർ മധു സാറ് ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് പോയി, ഉണ്ടായിരുന്നു ഇതുവരെ. രമ്യയാണ് ഉണ്ടായിരുന്നു. രമ്യ വീട്ടിലെന്തോ ഗസ്റ്റുകളുണ്ട്, അതിനുവേണ്ടി പോയിരിക്കുകയാണ്. എൻ്റെ ലൈവിൽ ഫസ്റ്റല്ലേ പറഞ്ഞേ? ഗിരിജാമ്മ ഫസ്റ്റല്ലേ? ആ കുറച്ച് നേരം ഇട്ടിരുന്നു അല്ലേ? ഓക്കെ. ആ ഞാനിന്ന് ഒന്ന് കറങ്ങി നോക്കിയപ്പം മധു സാറ് പറയും പോലെ ഞാൻ എല്ലായിടത്തും ഒന്ന് കറങ്ങി നോക്കിയപ്പം കണ്ടില്ല. ആ പറഞ്ഞില്ലേ മാഡം, മധു സാറും പോയി പോയി ഒന്ന് കറങ്ങി വരാമെന്ന് പറഞ്ഞു. എല്ലാം ലൈവ് നോക്കിയിട്ട് മധു സാറിന് കുറേ ലൈവുകളുണ്ടല്ലോ, അവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരും. എൻ്റെ ലൈവിൽ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ? ഓ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടല്ലേ. Okay okay. ആ ഇന്നിനിപ്പം ലൈവ് ഉണ്ടോ? ഇന്ന് ലൈവ് ഉണ്ടോ? ഇടണുണ്ടോ? അങ്ങനെയാണ് രമ്യ പറഞ്ഞത്. പകലൊക്കെ കുറച്ച് തിരക്കാണ് ഗിരിജാമ്മയ്ക്ക്, രാത്രി എന്തോ ലൈവ് ഉണ്ടാവുമെന്ന് പറഞ്ഞു.